Stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ട്രേഡിംഗ് സൈക്കോളജിയുടെ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് കവർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ട്രേഡിങ്ങിൽ നല്ല മാറ്റം വരുത്താൻ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആവുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കാണുക. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ട്രേഡിംഗ് സൈക്കോളജിയിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യം തന്നെയാണ്. അതായത് നമ്മൾ പലപ്പോഴും ഒരു സിസ്റ്റം, ഒരു ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്ട്രാറ്റജിയൊക്കെ പഠിച്ചിട്ട് യൂട്യൂബ് നോക്കി പഠിക്കുക, അല്ലെങ്കിൽ ആരുടെ അടുത്ത് നിന്ന് പഠിക്കുക, അല്ലെങ്കിൽ സ്വയം പഠിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും നല്ല റിസൾട്ട് കാണുകയും എന്നാൽ നമ്മൾ റിയൽ ട്രേഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഓവറോൾ profitable ആകാൻ കഴിയുന്നുമില്ല. ഇത് എന്തായിരിക്കും ഇതിൻ്റെ റിയൽ റീസൺ? ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങൾ പലർക്കും അറിയാം അതൊരു സൈക്കോളജീൻ്റെ പ്രോബ്ലമാണ്, ഇമോഷൻ പ്രോബ്ലം ആണെന്നൊക്കെ പലർക്കും അറിയാം. പക്ഷേ ഇതെങ്ങനെ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചും അതുപോലെ ഇതെങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് വീഡിയോയിൽ പറയുന്നത്. അതുപോലെ ഒരു കാര്യം, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, കണ്ടന്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് കഴിഞ്ഞതിന് ശേഷം മൊത്തം ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി. കാരണം ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യാനും ഒക്കെ ഒരു മോട്ടിവേഷൻ ആവുകയും ചെയ്യും. വീഡിയോ കൂടുതൽ റീച്ച് കിട്ടാനൊക്കെ അത് ഹെൽപ്പ് ആവും. അപ്പോൾ നിങ്ങൾ വീഡിയോയുടെ കണ്ടന്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ കണ്ടന്റിലേക്ക് കടക്കാം. നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ആലോചിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ കഴിഞ്ഞ ഒരു 20 ട്രേഡ് അല്ലെങ്കിൽ ഒരു 50 ട്രേഡിൽ നിങ്ങൾ ഒരു വ്യക്തമായ പ്ലാനുള്ള ആളുകളാണെങ്കിൽ, ഞാൻ പറഞ്ഞ പോലെ നല്ലൊരു സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ എവിടെ നിന്ന് പഠിച്ച സ്ട്രാറ്റജിയോ ഉള്ള വെച്ച് ട്രേഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു ട്രേഡിങ് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ടാർജറ്റും ഒരു സ്റ്റോപ്പ് ലോസും ഉണ്ടാകും. നിങ്ങൾ പ്രീവിയസ് ഒരു 20 50 ട്രേഡ് നോക്കുക, നിങ്ങൾ ചെയ്ത് എത്ര പ്രാവശ്യം നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ടാർജറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, എത്ര പ്രാവശ്യം സ്റ്റോപ്പ് ലോസ് മിക്കവാറും ഒരുവിധ ആളുകളൊക്കെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അത് പിന്നെയും നമ്മൾ ഓക്കെയാണ്. പക്ഷെ ടാർജറ്റിൽ വരെ നമുക്ക് എത്ര പ്രാവശ്യം നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് സ്വയം ഒന്ന് നോക്കി നോക്കുക നിങ്ങളുടെ പ്രീവിയസ് ഡേയ്സിലുള്ള ട്രേഡിങ്ങിൽ. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് നമുക്ക് ഗ്രാഫിക്കലായിട്ട് ഒരു ചാർട്ട് വഴി ഞാൻ കാണിച്ചു തരാം, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, നിങ്ങളങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ടോ, ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളെ ബുക്ക് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയാത്തത് എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചാർട്ട് നോക്കുമ്പോൾ കുറേയൊക്കെ നമുക്ക് ക്ലിയർ ആവും. നമുക്ക് ഏതെങ്കിലും ഒരു ചാർട്ട് എടുത്തിട്ട് ഒരു ട്രേഡിങ് ഇത് നോക്കാം. നമ്മൾ പലപ്പോഴും ഒരു പ്രീവിയസ് ടൈമിൽ ട്രേഡ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യും, പിന്നീട് അത് എന്തുകൊണ്ടാണ് വർക്ക് ചെയ്യാതിരിക്കുക, നമുക്ക് ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് കുറേയൊക്കെ ഒരു ഐഡിയ കിട്ടും. നമ്മളിപ്പോൾ ഓരോ ചാർട്ടിൽ നമുക്ക് ഓരോ IDX ലെവൽസൊക്കെ മാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ നിങ്ങളുടെ ഏതൊരു സെറ്റപ്പാണോ അതിനനുസരിച്ച് ചെയ്താൽ മതി. ഞാൻ പറയാം, നമ്മളൊരു ട്രേഡിങ് ചെയ്യുന്ന സമയത്ത് നമ്മളിതുപോലെ പ്രീ പ്ലാൻ ചെയ്യും. പ്രീ പ്ലാൻ ചെയ്തിട്ട് ഒരു ഏരിയയിൽ നിന്ന് എൻട്രി എടുക്കുന്നൊക്കെ പ്ലാൻ ഉണ്ടാവും അല്ലേ. അങ്ങനെ ഒരു ഏരിയയിൽ നിന്ന് കറക്റ്റ് ചിലപ്പോൾ നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുകയാണിത്. ഇത് ആദ്യം ബാക്ക് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇവിടെ നിന്ന് നല്ലൊരു എൻട്രി കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ സ്റ്റോപ്പ് ലോസ് ടാർജറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ ഇങ്ങനെ IDX target book ചെയ്യാൻ പറ്റിയെന്ന് കണ്ടു. പിന്നെ അടുത്ത പ്രാവശ്യം ഒരു ട്രേഡ് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് നമ്മളെന്താണ് ഒരു ട്രേഡ് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. ഈ ഒരു ട്രേഡിൽ നമുക്കെന്താണ് നമ്മുടെ SL ഹിറ്റായിട്ടുണ്ടാവും. ഈ ഒരു ഏരിയയിൽ നമ്മൾ SL വെച്ചിട്ട് മാർക്കറ്റ് ഇത്ര മൂവ് ചെയ്യും എന്നുള്ളത് നമ്മൾ എക്സ്പെക്ട് ചെയ്തു. പക്ഷേ അത് നമ്മുടെ SL ഹിറ്റായിട്ടുണ്ടാവും. അങ്ങനെ പിന്നെ നെക്സ്റ്റ് ടൈമിൽ നമ്മൾ ഇതുപോലെ ട്രേഡിങ് ചെയ്യുമ്പോൾ അടുത്തൊരു IDX ലെവൽസിൽ നിന്ന് നമ്മൾ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തിട്ട് നമ്മളൊരു ട്രേഡ്, ഇതൊക്കെ നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്. ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ്. ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ വൃത്തിയിൽ കാണാം. നമ്മൾ പലപ്പോഴും നമ്മുടെ ടാർഗറ്റ് ഈസി ആയിട്ട് ബുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ചെയ്തിട്ട് ഇതൊക്കെ ചെയ്ത് ഇങ്ങനെ ബാക്ക് ടെസ്റ്റ് ചെയ്തൊക്കെ നല്ല റിസൾട്ടുള്ള ട്രേഡാണ് റിസൾട്ട്. ഇതൊന്നും നമ്മൾ ഇതിൻ്റെ ഇടയിൽ മാർക്കറ്റിൽ നമ്മുടെ ടാർഗറ്റ് വരെ മൂവ് ചെയ്യുന്നതിൻ്റെ ഇടയിലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയില്ല. നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ടാർഗറ്റ് എത്തിയിട്ടുണ്ടോ, ആ ലെവൽ നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ആയിരിക്കും നമ്മൾ ആലോചിക്കുക, അല്ലേ? ടാർഗറ്റ് വരെ പോയിട്ടുണ്ട് മാർക്കറ്റ് എന്നൊക്കെ നമ്മൾ ആലോചിച്ചിട്ടുണ്ടാവും. പക്ഷേ പിന്നീട് എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ റിയൽ ട്രേഡിലേക്ക് ഇറങ്ങുമ്പോഴാണ് പ്രശ്നം വരാം. റിയൽ ട്രേഡിലേക്ക് ഇറങ്ങുമ്പോൾ എത്ര പ്രാവശ്യം ഇവിടെ ഒരു IDX ലെവൽസിൽ നിന്ന് നമ്മളൊരു ട്രേഡ് എടുത്താൽ നമ്മുടെ ടാർഗറ്റ് വരെ മാർക്കറ്റ് പോയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കുമ്പോൾ ടാർഗറ്റ് വരെയൊക്കെ പോയിട്ടുണ്ടാവും. ചില കുറേ സ്റ്റോപ്പ് ലോസ് ഉണ്ടാവും, കുറേ ടാർഗറ്റ് ഉണ്ടാവാം. ഈ ഒരു ട്രേഡിലൊക്കെ നമുക്ക് SL ഉണ്ടാവാം. ഈ ഒരു രണ്ട് ട്രേഡിൽ SL, രണ്ട് ട്രേഡിൽ ടാർഗറ്റൊക്കെ അങ്ങനെ പലതും സംഭവം. നമുക്ക് 1:5 അല്ലെ 1:3 ആണ്. ഒരു 10 ട്രേഡ് ചെയ്യുമ്പോൾ 5 എണ്ണം സക്സസ് ആണ് എന്നൊക്കെ നമുക്ക് പ്രീവിയസ് ടൈമിൽ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ കാണാൻ പറ്റും. പിന്നീട് എന്താ സംഭവിക്കുക വെച്ചാൽ അടുത്തൊരു IDX ലെവൽസിന് നമ്മൾ റിയൽ ട്രേഡിലേക്ക് ഇറങ്ങുമ്പോൾ റിയൽ ട്രേഡ് നമ്മൾ വലിയ സംഖ്യ വെച്ചിട്ടൊക്കെ ആയിരിക്കും ട്രേഡിങ് തുടങ്ങുക. നമുക്ക് പെട്ടെന്ന് എന്താണ് ആഗ്രഹം, നന്നായിട്ട് പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലായിരിക്കും ട്രേഡിങ് തുടങ്ങുക. അങ്ങനെ ട്രേഡിങ് തുടങ്ങിയിട്ട് ആദ്യമായിട്ട് ഇതുവരെ കഴിഞ്ഞ 6 മാസമായിട്ട് ഇങ്ങനെ ബാക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ കണ്ടു എന്താണ് ഒരു 1:3 അല്ലെ 1:4 ട്രേഡ് എന്താണ് ടാർഗറ്റ് വരുന്ന ട്രേഡ് ഉണ്ട്. നമുക്ക് 10 ട്രേഡ് എടുക്കുമ്പോൾ 5 എണ്ണം സക്സസ്സും ആവുന്നുണ്ടെന്ന് കാണുന്നു. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ ഇടയിലെ മൂവ്മെൻറ്റ്സ് നമ്മൾ കാണുന്നില്ല മാർക്കറ്റിൽ. പിന്നീട് നമ്മൾ റിയൽ ട്രേഡിലേക്ക് ഈ ഒരു സമയം മുതൽ ഇറങ്ങിയെന്ന് കരുതാം. 13 മാർച്ച് മുതൽ നമ്മൾ ഇറങ്ങിയെന്ന് കരുതാം. 13 മാർച്ച് വരെ നമ്മൾ ഇറങ്ങിയതിന് ശേഷം ഫസ്റ്റ് ട്രേഡ് നമ്മൾ ഫസ്റ്റ് ട്രേഡ് എടുത്തു. ഫസ്റ്റ് ട്രേഡ് എടുത്തിട്ട് നമുക്ക് എന്താണ് എടുത്ത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായി. അപ്പോൾ നമ്മുടെ ഇമോഷൻസ് അവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങും. കാരണം നമുക്കറിയാം ട്രേഡിന് ഇത്രയും സക്സസ് റേറ്റ് ഒക്കെ ഉണ്ടെങ്കിലും കൂടെ നമുക്ക് ഇമോഷൻസ് വർക്ക് ചെയ്യാൻ തുടങ്ങും. പിന്നീട് നമുക്ക് എന്താണ് പ്രോപ്പറായിട്ട് പിന്നെ അടുത്ത നമുക്ക് ചിലപ്പോൾ ഒരു IDXന്ന് ഇവിടുന്ന് വീണ്ടും ഒരു എൻട്രി നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവാം. ഈ ഒരു ഏരിയയിൽ നിന്ന് നമുക്കൊരു എൻട്രി കിട്ടിയിട്ട് നമ്മളെന്താണ് ഈ ഒരു ഏരിയയിൽ നിന്ന് എൻട്രി കിട്ടി നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഈ ഒരു ഏരിയയിലാണെന്ന് കരുതാം. നമ്മുടെ ടാർഗറ്റ് വലിയ ടാർഗറ്റാണ്, ആ ഒരു അത്രയും സ്വിംഗ് ഹൈ ഒരുപാട് മുകളിലാണെന്ന് കരുതാം. പിന്നെ അടുത്ത ട്രേഡിൽ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ഒരു ട്രേഡിങ് ലൈവ് ട്രേഡ് തുടങ്ങിയതിന് ശേഷം ഫസ്റ്റ് ട്രേഡ് ലോസാണ്. സെക്കൻഡ് ട്രേഡ് നമുക്ക് ഇവിടുന്ന് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് നമ്മൾ ഇപ്പം ഒരു 100 രൂപക്ക് വാങ്ങി അല്ലെങ്കിൽ 2850-ന് വാങ്ങിയ സാധനം മാർക്കറ്റിൽ 2881 വരെ പോയി. നമുക്ക് ഓൾമോസ്റ്റ് ചെറിയൊരു അത് പ്രോഫിറ്റ്, അതായത് ലോസിൻ്റെ അത്രയുള്ള പ്രോഫിറ്റ് നമുക്ക് കാണിച്ചു അല്ലേ, ഒരു 1000 രൂപ പ്രോഫിറ്റ് കാണിച്ചു എന്ന് കരുതുക. അതിനുശേഷം മാർക്കറ്റ് എന്ത് ചെയ്യുക, മാർക്കറ്റ് നേരെ താഴേക്ക് വരാൻ തുടങ്ങുമ്പോൾ നമ്മൾ എന്താണ് ചിന്തിക്കുക, ഓ കഴിഞ്ഞ ട്രേഡ് തന്നെ എനിക്ക് വെറുതെ ലോസ് ബുക്ക് ചെയ്യേണ്ടി വന്നതാണ്. പക്ഷേ ഈ ട്രേഡിൽ എന്താ സംഭവിച്ചത്, ഇത്രയും പ്രോഫിറ്റ് വന്ന സാധനം നെക്സ്റ്റ് ഡേ താഴേക്ക് വരാൻ തുടങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഇതുവരെ ഒന്നും വെയിറ്റ് ചെയ്യില്ല. ഏതായാലും പ്രോഫിറ്റിലായ സാധനമല്ലേ, വലിയ ലോസ് വരുത്തണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ചിലപ്പോൾ ഇവിടെ നിന്നൊക്കെ ബുക്ക് ചെയ്യും, അല്ലെങ്കിൽ ഈ ഒരു കോസ്റ്റ് കോസ്റ്റ് എത്തുമ്പോൾ നമ്മൾ എക്സിറ്റ് ചെയ്യും. കാരണം നേരത്തെ ദിവസം നമുക്ക് ലോസ് വന്ന് റിയൽ ട്രേഡിലേക്ക് ഇറങ്ങിയപ്പോൾ നമുക്ക് ലോസാണ് വന്നത് എന്നുള്ളത്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരു ട്രേഡ് നിങ്ങൾ real trade എടുക്കാതെ നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ബാക്ക് ടെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നതെങ്കിൽ ഇത് നിങ്ങളുടെ ടാർഗറ്റായിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യും. എങ്ങനെ? കാരണം ഇത് ഈ ഏരിയയിൽ നിന്ന് നമ്മുടെ നെക്സ്റ്റ് ഹൈ ലെവൽ വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. എന്നാ പോയത്? ഈ ഒരു സമയമായപ്പോൾ മാർക്കറ്റ് ആ ഒരു ഹൈ ലെവലിൽ എത്തിയിട്ട് നമ്മുടെ ടാർഗറ്റ് അടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പ്രോപ്പർ ടാർഗറ്റ് എന്ന് പറഞ്ഞിട്ടായിരിക്കും മാർക്ക് ചെയ്യുക. പക്ഷേ റിയലിലേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? റിയലിലേക്ക് ഇറങ്ങിയ സമയത്ത് നമ്മളത് കോസ്റ്റ് കോസ്റ്റിൽ എക്സിറ്റ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചെറിയ പ്രോഫിറ്റിലോ അല്ലെങ്കിൽ ചെറിയ ലോസിലോ എക്സിറ്റ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യും? ഇപ്പോൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ നോക്കൂ, നിങ്ങൾ ഇവിടെ ഒരു ട്രേഡ് നിങ്ങളെടുത്തു, ഈ ഒരു ട്രേഡ് നിങ്ങളെടുത്തു, മാർക്കറ്റ് അത്യാവശ്യം നല്ല മൊമെൻറ്റം തന്നു, ഇത്ര പെർസെൻറ്റേജ് ഒക്കെ മൂവ് ചെയ്തു. നിങ്ങൾ ട്രേഡ് എടുത്തതിന് ശേഷം മാർക്കറ്റ് ഓൾമോസ്റ്റ് 1.5% മാർക്കറ്റ് ആ ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ്, റിലയൻസിൻ്റെ പ്രൈസ് മൂവ് ചെയ്തു എന്ന് കാണാം. അങ്ങനെ മൂവ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഡേ അത് നേരെ താഴേക്ക് വന്നിട്ട് നമ്മുടെ എൻട്രി എടുത്ത പ്രൈസ് ചിലപ്പോൾ അത്രയും മൂവ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അധികം ആളുകളും കോസ്റ്റ് പ്രൈസിൽ എൻട്രി വെച്ചിട്ടുണ്ടാവും. അത് കോസ്റ്റ് പ്രൈസിൽ അടിച്ചതിന് ശേഷമായിരിക്കും ടാർഗറ്റ് പോവുക. പക്ഷേ ഇത് നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. കാരണം എന്താ, ഇവിടെ നമുക്ക് ഇമോഷണൽ പ്രോബ്ലം അല്ല, നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുക, നമ്മുടെ പൈസ വെച്ചിട്ടല്ല ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചൊരു ലാഭം വന്നതിന് ശേഷം നഷ്ടത്തിലേക്ക് വരുമ്പോൾ നമുക്കൊരു കുഴപ്പമില്ല. ഈ ഒരു സ്റ്റോപ്പ് ലോസ് ട്രേഡ് എൻട്രി ചെയ്യുന്നതിൻ്റെയും സ്റ്റോപ്പ് ലോസിൻ്റെയും ടാർഗറ്റിൻ്റെ ഇടയിൽ എന്ത് മാറ്റം വന്നാലും നമുക്കൊരു ഇമോഷണൽ പ്രോബ്ലവും ഇല്ല. അപ്പോൾ കൂളായിട്ട് നമ്മൾ ടാർഗറ്റ് വരെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് റിയൽ ട്രേഡിൽ ഇറങ്ങുമ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടല്ലേ നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ നല്ല റിസൾട്ടും real trade ചെയ്യുമ്പോൾ റിസൾട്ട് കിട്ടാതിരിക്കുകയും ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരു പ്രശ്നം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾ എത്ര പ്രാവശ്യം ട്രേഡ് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ടാർഗറ്റ് എത്തുന്നതിന് മുമ്പ് എന്താണ് നല്ല പ്രോഫിറ്റ് കാണിച്ചതിന് ശേഷം താഴേക്ക് ഇറങ്ങുമ്പോൾ ബുക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ഈ ഒരു ഇതിൻ്റെ റീസൺ എന്താ, നമ്മൾ റിയൽ മണി വെച്ച് ചെയ്യുമ്പോൾ ഇത് ഹെവി വലിയൊരു ടാർഗറ്റാണ് ഈ ഒരു ട്രേഡിൽ തന്നത്. നമുക്ക് എന്താണ് 1:5 റേഞ്ചിലൊക്കെ ബുക്ക് ചെയ്യാൻ പറ്റിയില്ല, 1:4 റേഞ്ചിലൊക്കെ ഈ ഒരു ട്രേഡിൽ ബുക്ക് ചെയ്യാൻ പറ്റിയിരുന്നു. പക്ഷേ നമ്മൾ റിയാലിറ്റിയിൽ എന്താ സംഭവിച്ചത്, നമ്മൾ ട്രേഡ് എടുത്തു, മാർക്കറ്റ് നല്ല മൂവ് ചെയ്തു, പിന്നെ താഴേക്ക് വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, കോസ്റ്റ് പ്രൈസിലോ അല്ലെങ്കിൽ ചെറിയ നഷ്ടത്തിലോ ബുക്ക് ചെയ്തോടെ. അപ്പോൾ റിയാലിറ്റിയിൽ നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ പൈസ വെച്ചിട്ട് ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇമോഷൻസിനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ ഓവർകം ചെയ്യാമെന്ന് ചോദിച്ചാൽ ഇതിനൊരു സൊല്യൂഷനേ ഉള്ളൂ. ഇപ്പോൾ 1:2, ഇതിൻ്റെ ചെറിയൊരു കാര്യം കൂടി പറഞ്ഞാൽ 1:5 ഒക്കെ വെച്ച് ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് സുഖം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ 1:4, നിങ്ങൾ ചിലപ്പോൾ 10 ട്രേഡ് ചെയ്തിട്ട് 7 എണ്ണം നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് അടിച്ചാലും 3 എണ്ണം ടാർഗറ്റ് അടിച്ചാലും നമ്മൾ എന്താണ് ഒരു profitable ട്രേഡർ ആയിരിക്കും. പക്ഷേ നമുക്ക് ഒരിക്കലും നമുക്ക് ലോസിനെ വരുത്താൻ തോന്നൂല. നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ കൂടുതൽ നമ്മുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ട്രേഡിലും പച്ച കത്തണം എന്നുള്ളതാണ്. അതാണ് നമ്മുടെ മെയിൻ ആഗ്രഹം. അതുകൊണ്ടാണ് നമ്മൾ എന്താണ് ചെറുതായിട്ട് കയറിയിട്ട് താഴേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കോസ്റ്റ് കോസ്റ്റിൽ എക്സിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് വരെ വെയിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ടാർഗറ്റ് വരെ വെയിറ്റ് ചെയ്യാനോ കഴിയാത്തത്. അപ്പോൾ ഇത് നമ്മൾ റിയൽ ട്രേഡിലേക്ക് ഇറങ്ങുമ്പോൾ എങ്ങനെ മാറ്റിയെടുക്കാം, ഒരു സക്സസ്ഫുൾ ട്രേഡർ ആവാൻ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഇതിനൊരു സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ ഇനീഷ്യലി നമുക്ക് പ്രശ്നമില്ലാത്തത് എന്തുകൊണ്ടാണ്, നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ profitable ആവുന്നത് നമ്മുടെ മണി വെച്ചിട്ടല്ല ട്രേഡ് ചെയ്യുന്നത് അല്ലേ, നമ്മുടെ ക്യാഷ് വെച്ചിട്ടല്ല ട്രേഡ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇത് നമുക്ക് എങ്ങനെ ക്ലിയർ ആക്കാമെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ വലിയ പൈസ വെച്ച് ചെയ്യുമ്പോൾ നമുക്കത് ഹാൻഡിൽ ചെയ്യാനും കഴിയുന്നില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മളൊരു സ്ട്രാറ്റജി ഇങ്ങനെ ബാക്ക് ടെസ്റ്റ് ചെയ്ത് കിട്ടിയാൽ തന്നെ ഒരു 1 മന്ത് നമ്മൾ എന്ത് ചെയ്യുക, അറ്റ്ലീസ്റ്റ് കാര്യം പറഞ്ഞു, ചിലർക്ക് 1 മന്തിലേറെ ടൈം എടുത്തിട്ടൊക്കെ ചെയ്യാം. 1 മന്ത് നമ്മൾ പേപ്പർ ട്രേഡ് ചെയ്യുക. അപ്പോൾ പേപ്പർ ട്രേഡ് ചെയ്യുമ്പോൾ ഇമോഷൻ ഉണ്ടാവില്ല എന്നൊക്കെ എല്ലാവരും പറയും, പക്ഷേ പേപ്പർ ട്രേഡ് തന്നെ ചെയ്യാം. പേപ്പർ ട്രേഡ് ചെയ്തിട്ട് ഒരു കോൺഫിഡൻസ്, ചെറിയൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്തെടുക്കാം. പേപ്പർ ട്രേഡ് ചെയ്തിട്ട് സ്ട്രാറ്റജിയിൽ ചെറിയൊരു കോൺഫിഡൻസ്, പേപ്പർ ട്രേഡ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മണി വെച്ച് ബാക്ക് ടെസ്റ്റ് ചെയ്യുന്ന അതേപോലെ നമുക്കൊരു ഇമോഷൻസും വരില്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ടാർഗറ്റും ഇതും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. അതിലാദ്യം നിങ്ങൾ ഇതുപോലെ നിങ്ങളൊരു 20ഓ 30ഓ ട്രേഡ് എടുത്തിട്ട് അതിൽ നിങ്ങളുടെ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു. ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ മാത്രം ട്രേഡ് എടുക്കുക, എന്നിട്ട് സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്തിട്ട് ഒരു മാസമോ 2 മാസമോ നിങ്ങളങ്ങനെ ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്ത് നോക്കിയതിന് ശേഷം പിന്നീട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ, പിന്നീട് വെറും 1000 രൂപയോ അല്ലെങ്കിൽ ഇൻട്രാഡേ ചെയ്യുന്ന ആളാണെങ്കിൽ ഒരു 1000 രൂപയൊക്കെ ഇട്ടിട്ട് ചെയ്യുക, അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡിംഗ് ഒക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ 5000 രൂപയൊക്കെ ഇട്ടിട്ട് ചെയ്ത് നോക്കി. എന്ത് ഒറ്റ ക്വാണ്ടിറ്റി, വെറും ഒരു ക്വാണ്ടിറ്റി കൂടുതൽ ചെയ്യുകയേ ചെയ്തു. ഒരു സ്റ്റോക്കാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഒരു ക്വാണ്ടിറ്റി ചെയ്യുന്നതിന് പകരം വേണമെങ്കിൽ എന്ത് ചെയ്യാം, മാക്സിമം 1000 രൂപയുടെ ട്രേഡ്, 1000 രൂപയുടെ ട്രേഡ്, അല്ലെങ്കിൽ അതും പിന്നെ സഹിക്കാൻ പറ്റാത്ത ആളുകളാണ് ഒരു ക്വാണ്ടിറ്റി, ഒറ്റ ക്വാണ്ടിറ്റിയിൽ ട്രേഡ് ചെയ്യുക. അതായത് ഇപ്പോൾ 100 രൂപയുടെ ഒരു സ്റ്റോക്കാണ്, 100 രൂപയുടെ ആ ഒരു സ്റ്റോക്ക് എടുക്കുക, അല്ലെങ്കിൽ ഒരു 500 രൂപയുടെ സ്റ്റോക്ക്. അങ്ങനെ ആകുമ്പോൾ പ്രൈസിൽ വേരിയേഷൻസ് വരും. അത് ഒഴിവാക്കാനാണ് ഞാൻ 1000 രൂപയുടെ ട്രേഡ് എന്ന് പറഞ്ഞത്. കാരണം ഇൻട്രാഡേ ഒക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ 5 ടൈംസ് ഒക്കെ ലിവറേജ് ഉണ്ട് അല്ലേ നിഫ്റ്റി 50-യിലുള്ള സ്റ്റോക്കുകൾക്കൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു ട്രേഡൊക്കെ എടുക്കാൻ പറ്റും. 5 ടൈംസ് ലിവറേജ് ഉണ്ടാകുമ്പോൾ വെറും 1000 രൂപ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ ട്രേഡ് ഒക്കെ ചെയ്യാൻ പറ്റും. ഒരുവിധം ഇൻട്രാഡേ സ്റ്റോക്കുകളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ 1000 രൂപക്ക് കിട്ടുന്ന എത്രയാണോ, ഞാൻ പറഞ്ഞ പോലെ എണ്ണത്തിന് പകരം ഈ ഒരു എമൗണ്ട് വെച്ച് ചെയ്യാന്നുണ്ട്. കാരണം ഓരോ സ്റ്റോക്കിൻ്റെയും പ്രൈസ് ഡിഫറെൻ്റ് ആയതുകൊണ്ട് ഒരു 1000 രൂപ ഒരു ട്രേഡിൽ നിങ്ങൾ 1000 രൂപയാണ് സ്പെൻഡ് ചെയ്യുന്നത്. 1000 രൂപ സ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസും ചെറുതായിരിക്കും. 1% താഴേക്കുള്ള സ്റ്റോപ്പ് ലോസുകളായിരിക്കും ഇങ്ങനത്തെ, അതായത് 0.5 0.2 ഒക്കെ ആയിരിക്കും സ്റ്റോപ്പ് ലോസ് ചിലപ്പം വരിക. അങ്ങനെയുള്ള ട്രേഡുകൾ എടുക്കുക. വെരി മിനിമൽ ക്വാണ്ടിറ്റി, ഏറ്റവും ചെറുതായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ള ഞാൻ ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ഇവിടെ പൈസ ഉണ്ടാക്കാന്നല്ല നിങ്ങളുടെ ഉദ്ദേശം. നിങ്ങൾ പേപ്പർ ട്രേഡിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയി, profitable ആയി, ഓക്കെയാണ്, ഞാൻ ചെയ്യുന്ന പ്രാക്ടീസ് ചെയ്ത പോലെ തന്നെ കറക്റ്റ് ടാർഗറ്റും സ്റ്റോപ്പ് ലോസ് എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി, എന്നിട്ട് ഞാൻ profitable ആണ്, അതായത് ബാക്ക് ടെസ്റ്റ് ചെയ്ത പോലെ തന്നെ എനിക്ക് പേപ്പർ ട്രേഡ് ചെയ്യാൻ പറ്റി. അപ്പം നമുക്ക് വലിയ ഇമോഷൻസ് പ്രോബ്ലം വരാതെ മണി ചെറിയ വളരെ മിനിമൽ ക്വാണ്ടിറ്റി വച്ചിട്ട് ഒരു ക്വാണ്ടിറ്റി എത്ര നിങ്ങൾ ഏറ്റവും ചെറുത് മാക്സിമം ചെയ്യാൻ പറ്റുന്ന അത് വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്യാം. അതായത് പേപ്പർ ട്രേഡ് ഇമോഷൻസ്, ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ പേപ്പർ ട്രേഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് ഇമോഷൻസ് ആണ് വരുന്നത്, ആ സെയിം ഇമോഷൻസിൽ മണി വെച്ചിട്ടും ചെയ്യാൻ പറ്റുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ആ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമുക്ക് താങ്ങാൻ പറ്റുന്ന ഒരു എമൗണ്ട് വെച്ച് കോൺഫിഡൻസ് ബിൽഡ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പിന്നെ നമുക്കൊരു വിശ്വാസം ഉണ്ടാവുള്ളൂ. ഞാൻ കറക്റ്റ് റൂള് പാലിച്ചിട്ട് എൻ്റെ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും വെയിറ്റ് ചെയ്തിട്ട് എനിക്ക് profitable ആവാൻ പറ്റിയിട്ടുണ്ട് റിയൽ മണി വെച്ചിട്ടും. അപ്പോൾ ഞാൻ കുറച്ചധികം ഫണ്ട് ഇട്ട് ചെയ്താലും എനിക്കൊരു കോൺഫിഡൻസ് വരും. അപ്പോൾ നമ്മൾക്ക് പ്രോപ്പറായിട്ടുള്ള ടാർഗറ്റ് വരെ വെയിറ്റ് ചെയ്യുന്നതിലും പ്രോബ്ലം വരില്ല. അപ്പോൾ ആദ്യം നിങ്ങൾ ഈ ഒരു മാസം പേപ്പർ ട്രേഡ് ചെയ്യുക, 2 മാസം പേപ്പർ ട്രേഡ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ ഒരു 2-ഓ 3 മാസമോ 4 മാസമോ റിയൽ മണി ഏറ്റവും മിനിമൽ ക്വാണ്ടിറ്റി വെച്ചിട്ട് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ, അതായത് 2-3 മാസം കണ്ടിന്യൂസ് profitable ആയാൽ മാത്രം നിങ്ങൾ ഇങ്ങനെ സ്കെയിലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അല്ലാതെ നിങ്ങൾ ഡയറക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരിക്കലും ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സിമ്പിൾ ടേം ഇത്രേ ഉള്ളൂ. അതായത് പേപ്പർ ട്രേഡ് ചെയ്യുമ്പോൾ എത്രയാണോ നമ്മുടെ ഇമോഷൻസ്, ആ ഒരു ഇമോഷൻ ലെവലിലേക്ക് നമുക്ക് റിയൽ മണി വെച്ചിട്ട് ചെയ്യുമ്പോഴും എത്താൻ പറ്റിയാൽ നമുക്കെന്താണ് മാക്സിമം ഒരു പരിധി വരെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്തിട്ട് നമ്മുടെ റിസ്ക് റിവാർഡ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് എത്തുന്നവരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ പ്രാക്ടീസ് ചെയ്യാൻ മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് 2-ഓ 3 മാസം ചെയ്ത് profitable ആകുമ്പോൾ സ്കെയിലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. പക്ഷേ ഇത് കേൾക്കുമ്പോൾ വളരെ സിമ്പിളാണെങ്കിലും നമുക്ക് പ്രാക്ടിക്കലായിട്ട് സമയമെടുക്കും. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കും പേഷ്യൻസ് ചെയ്ത് എനിക്ക് പഠിക്കണം എന്നൊക്കെ ഒരു വിശ്വാസമുള്ള താല്പര്യമുള്ള ആളുകൾക്ക് മാത്രമേ ഇങ്ങനെ ഫോളോ ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ നാളെ എനിക്ക് പെട്ടെന്ന് profitable ആവണം ട്രേഡിങ്ങിൽ എന്നുള്ള ചിന്ത വെച്ചിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് ഒരിക്കലും ട്രേഡിങ്ങിൽ ആ രീതിയിൽ profitable ആവാൻ കഴിയില്ല. അത്തരത്തിൽ ഇമോഷൻസിനെയും സൈക്കോളജിയൊക്കെ റിലേറ്റ് ചെയ്തിട്ട് കൊണ്ടാണ് ട്രേഡിങ് ഇരിക്കുന്നത്. ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടായിട്ട് നിങ്ങൾ അതിന് പേഷ്യൻസോട് കൂടി ഈ ഒരു ട്രേഡിങ്ങിനുള്ള സമയവും ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാനുള്ളൊരു ടൈമൊക്കെ മാർക്കറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒരു എന്താണ് ഒരു സക്സസ്ഫുൾ സൈക്കോളജിയിൽ, ട്രേഡിങ് സൈക്കോളജിയിൽ സക്സസ്ഫുൾ ആവാനും profitable ആവാനൊക്കെ കഴിയും. അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു കാര്യം. നമ്മൾ പിന്നെ അപ്പോൾ വീഡിയോയുടെ കണ്ടൻറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഡൗട്ട് സെക്ഷനിൽ കമൻസിൽ ഡൗട്ടുകൾ ചോദിക്കാം. Anyway, thank you for watching. Bye.